ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലെബനനിൽ ഹിസ്ബുള്ളയുടെ ഭൂഗർഭ തുരങ്കങ്ങൾ തകർത്തതായി ഇസ്രായേൽ. ഇവയിൽ സെമിത്തേരിക്കടിയിലായി സ്ഥിതി ചെയ്തിരുന്നതും ഉൾപ്പെടുന്നുണ്ട്. കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഈ തുരങ്കം കമാൻഡ് ആൻഡ് കൺട്രോൾ റൂമായിട്ടാണ് ഇവർ ഉപയോഗിച്ചിരുന്നത് എന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ വിശ്രമ കേന്ദ്രമായും ഉപയോഗിച്ചിരുന്ന തുരങ്കത്തിൽ ആയുധങ്ങളുടെ വൻ ശേഖരവും ഇസ്രായേൽ സൈന്യം കണ്ടെത്തി. തോക്കുകൾ, മിസൈലുകൾ, റോക്കറ്റുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നതിന്റെ ദൃശ്യങ്ങൾ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. കൂറ്റൻ കോൺക്രീറ്റ് പാളികൾ കൊണ്ട് തുരങ്കം നിർമ്മിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള ഒരു ലെബനീസ് പൗരന്റെ വീടിനടിയിലായി നിർമ്മിച്ചിരുന്ന തുരങ്കത്തിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേൽ കഴിഞ്ഞ മാസം പുറത്തുവിട്ടിരുന്നു. സെപ്റ്റംബറിൽ ലെബനനിൽ കരമാർഗം നടത്തിയ ആക്രമണത്തിൽ അനേകം തുരങ്കങ്ങൾ കണ്ടെത്തിയതായി ഇസ്രായേൽ വ്യക്തമാക്കി. ഇരുപത്തിയഞ്ച് മീറ്റർ നീളമുള്ള ഇതിലൊന്ന് ഇസ്രായേലിലേക്ക് എത്തിച്ചേരുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ലെബനീസ് അതിർത്തിയിൽ ഇസ്രായേലും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഏറ്റുമുട്ടലും ഉണ്ടായി. അതിനിടയിൽ ലെബനനിൽ സെപ്റ്റംബർ മാസത്തിൽ നാൽപ്പത് പേരുടെ മരണത്തിനും മൂവായിരം പേർക്ക് പരിക്കേൽക്കാനും ഇടയായ പേജർ ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണ് എന്ന് സമ്മതിച്ച് ഇസ്രായേൽ മുന്നോട്ട് വന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഡിക്ലെയർ ചെയ്തത്. ലെബനനിലെ പേജർ ആക്രമണത്തിന് താനാണ് അനുമതി നൽകിയത് എന്ന് നെതന്യാഹു സമ്മതിച്ചതായി അദ്ദേഹത്തിന്റെ വക്താവ് ഒമൈർ ദോസ്ത്രിയാണ് വെളിപ്പെടുത്തിയത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതും തന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നെതന്യാഹു സമ്മതിച്ചു. പ്രതിരോധ വിഭാഗങ്ങളിലെ മുതിർന്ന അംഗങ്ങളുടെയും രാജ്യത്തെ മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെയും എതിർപ്പ് വകവയ്ക്കാതെയാണ് താൻ ഈ രണ്ട് തീരുമാനവും എടുത്തത് എന്ന് നെതന്യാഹു പറഞ്ഞതായി the Times of Israel report ചെയ്തു. ഇസ്രായേലും ഹമാസും തമ്മിൽ നടന്ന യുദ്ധത്തെ പിന്നീട് ലെബനനിലേക്ക് വ്യാപിച്ചു, യമനിലേക്ക് ബാധിച്ചു. ഇറാനാണ് എല്ലാത്തിനും മുൻകൈയെടുത്തു നിന്നതും പിന്താങ്ങി നിന്നതും. പിന്നീടാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ ഏറ്റുമുട്ടലിലേക്ക് അത് വഴിവെക്കുന്നത്. അജ്ഞാതമായ ഒരു ടെക്നോളജി ഇപ്പോൾ നടന്ന ലെബനനിലെ സ്ഫോടനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോഴിതാ സെപ്റ്റംബർ പതിനേഴിന് ലോകം സാക്ഷ്യം വഹിച്ച സ്ഫോടനത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ആരാണ് ആ സ്ഫോടനത്തിന്റെ ബുദ്ധി കേന്ദ്രം? പരസ്യമായി രഹസ്യമായിരുന്നു. ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഒരു ടെക്നോളജി ആയിരുന്നു ലെബനനിൽ നടന്ന സ്ഫോടനത്തിന്റെ പിന്നിൽ. അപ്പോൾ അന്നത്തെ നിഗൂഢമായ ആ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ മൊസാദിന്റെ കറുത്ത കൈകളാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴും തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെയും മൊസാദിന്റെ കൊലപാതകങ്ങൾ ലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. തങ്ങളുടെ ശത്രുക്കളെ ഏതു വിധേനയും വകവരുത്താൻ പൂവായും വിഷസൂചിയായും ചാരസുന്ദരിയായും ഡ്രോൺ ആക്രമണമായും പ്രത്യക്ഷമായ മിസൈലായും ഒക്കെ മൊസാദിന്റെ കരങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ലോകത്തിന് അജ്ഞാതമായിരുന്ന ഒരു പുതിയ യുദ്ധതന്ത്രമാണ് ഇസ്രായേലും മൊസാദും പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ പ്രയോഗം ബൂമറാങ് പോലെ തിരിച്ചടിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.
ലോകത്തെ നടുക്കിയ ടെക്നോളജിക്കൽ വാർ, അതിന്റെ ഒരു പുതിയ രൂപമായിരുന്നു പേജർ ആക്രമണങ്ങൾ. സുരക്ഷിതവും രഹസ്യവുമായ സന്ദേശങ്ങൾ കൈമാറാൻ ഹിസ്ബുള്ള ആശ്രയിച്ചിരുന്നത് ആയിരക്കണക്കിന് പേജറുകളെയായിരുന്നു. ആ പേജറുകളാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരേ സമയം കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിൽ നാൽപ്പത് പേർ മരിച്ചു സ്പോട്ടിൽ തന്നെ. മൂവായിരത്തിലധികം പേർക്ക് സാരമായ പൊള്ളലേൽക്കുകയും ചെയ്തു. ഈ പേജർ സ്ഫോടനങ്ങളുടെ ബുദ്ധികേന്ദ്രം ഇസ്രായേലും മൊസാദുമാണെന്ന് ലോകത്തിന് മനസ്സിലായെങ്കിലും ഇസ്രായേൽ ഇത് പരസ്യമായി അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതിന് വ്യക്തമായ ഉത്തരം ലോകത്തിന് ലഭിച്ചു കഴിഞ്ഞു. ലെബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകരെ ലക്ഷ്യമിട്ടുകൊണ്ട് സെപ്റ്റംബറിൽ നടന്ന പേജർ സ്ഫോടനങ്ങളിൽ ഇസ്രായേലിന്റെ പങ്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ആദ്യമായി അംഗീകരിച്ചത്. മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്നിട്ടും പേജർ ഓപ്പറേഷൻ നടത്താൻ ഞങ്ങൾ നിർബന്ധിതരായി എന്നാണ് നെതന്യാഹു പറഞ്ഞത്. അതേപോലെ തന്നെയായിരുന്നു ഹസൻ നസറുല്ല എന്ന ഹിസ്ബുല്ല നേതാവ്. അയാളെ ഉന്മൂലനം ചെയ്തത് ശേഷിക്കുന്ന ഇസ്രായേലർക്ക് സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണെന്ന് നെതന്യാഹു പറഞ്ഞു. ഇതുവരെ പേജർ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ വിട്ടുനിന്നിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾക്ക് പേജർ ആക്രമണങ്ങളുടെ സൂത്രധാരൻ ഇസ്രായേലാണെന്ന് അറിയാമായിരുന്നിട്ടും അവരും ഒരു സൂചന പോലും ഇതേക്കുറിച്ച് ഇതുവരെ ലോകത്തിന് നൽകിയിട്ടില്ല. എന്നാൽ ആക്രമണം നടന്നിട്ട് രണ്ടു മാസം തികയാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് നെതന്യാഹുവിന്റെ ഈ തുറന്നു പറച്ചിലെന്നത് ശ്രദ്ധേയമാണ്. തങ്ങളുടെ ശത്രുക്കൾ ഏത് പാതാളത്തിനടിയിൽ പോയി ഒളിച്ചാലും അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ച് അവരെ തീർക്കാമെന്ന പുതിയ ടെക്നോളജി യുദ്ധത്തിനാണ് ഇപ്പോൾ അരങ്ങ് തീർന്നിരിക്കുന്നത്. പൊട്ടിത്തെറിച്ച പേജറുകളെല്ലാം തന്നെ ഏറ്റവും അടുത്തിറങ്ങിയ ഏറ്റവും പുതിയ മോഡലുകളായിരുന്നു. എന്നാൽ അതെങ്ങനെയാണ് കൂട്ടത്തോടെ ഒരേ സമയം പൊട്ടിത്തെറിച്ചത് എന്നത് ആധുനിക ടെക്നോളജിക്ക് പോലും ദുരൂഹമാണ്. ഇപ്പോൾ പ്രചാരത്തിലുള്ള മൊബൈൽ ഫോണുകൾക്ക് തൊട്ടുമുമ്പ് ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണമായിരുന്നു പേജറുകൾ. എന്നാൽ ഇതിൽ നിന്നും സന്ദേശങ്ങൾ മാത്രമേ കൈമാറാൻ സാധിക്കൂ എന്നതായിരുന്നു അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ശത്രുവിന്റെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനാകില്ല എന്നും ലൊക്കേഷൻ തിരിച്ചറിയാൻ സാധിക്കില്ല എന്നതുമൊക്കെയാണ് പേജറിലേക്ക് ഹിസ്ബുള്ളയെ എത്തിച്ചത്. എന്നാൽ പേജർ സ്ഫോടനങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള നേതാക്കൾ കരുതിയതും ഇത് തന്നെയാണ്. അപകടം ഇല്ലാതായി തന്നെ നമുക്ക് മൊസാദ് നമ്മുടെ സന്ദേശങ്ങൾ ചോർത്താതെ തന്നെ നമുക്ക് ലളിതമായി ഉപയോഗിക്കാൻ പറ്റുന്ന സംവിധാനം. എന്നാൽ സെപ്റ്റംബറിൽ നടന്ന പേജറുകളുടെ കൂട്ടത്തോടുകൂടിയുള്ള സ്ഫോടനം ആ ധാരണയെ തിരുത്തി കുറിച്ചു. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സ്ഫോടനങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നാണ്. പ്രത്യേക ചിപ്പുകൾ ഘടിപ്പിക്കപ്പെട്ട പേജറുകളിലേക്ക് ഡ്രോൺ മുഖേന പ്രത്യേക തരംഗങ്ങൾ അയച്ച് അപകടം സൃഷ്ടിച്ചേക്കാം എന്നാണ് ആധുനിക ടെക്നോളജി വിദഗ്ധർ വിലയിരുത്തുന്നത്. അതേസമയം പൊട്ടിത്തെറിച്ച പേജറുകളെല്ലാം തന്നെ തായ്വാനിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ് എന്നും പറയുന്നു.
ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. എന്നാൽ ആക്രമണം നടന്ന് രണ്ട് മാസത്തിലേക്ക് കടക്കുമ്പോഴും പേജർ സ്ഫോടനങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് വ്യക്തമായി ഉത്തരം നൽകാൻ ആധുനിക ടെക്നോളജി സ്പെഷ്യലിസ്റ്റുകൾക്കൊന്നും സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി പലസ്തീൻ തീവ്രവാദി തീവ്രവാദികളിൽപ്പെട്ട ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘം തെക്കൻ ഇസ്രായേലിനെ ആക്രമിച്ചു. ആയിരത്തി നാനൂറോളം പേരെ കൊലപ്പെടുത്തി. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ച് ബന്ദികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയി. ഇതിനുശേഷം ഹമാസുമായും പിന്നീട് ഹിസ്ബുള്ളയുമായും ഇസ്രായേൽ യുദ്ധം തുടങ്ങി. പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നതിനനുസരിച്ച് ഇസ്രായേലിന്റെ വൻ സൈനിക തിരിച്ചടിയിൽ ഏകദേശം നാൽപ്പത്തി ഒൻപതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. ലെബനനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ മൂവായിരത്തി ഒരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. പതിമൂവായിരം പേർക്ക് പരിക്കേറ്റു. ഒരു ലക്ഷം ആളുകൾ ഗാസയിൽ പരിക്കേറ്റു ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. ആരോഗ്യ മന്ത്രാലയ റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനും പ്രതിസന്ധി പരിഹരിക്കാനും ചർച്ചകൾ നടത്താനും ഇസ്രായേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തിയിട്ടും രണ്ട് സൈനിക നടപടികളും തുടരുകയാണ്. അതേസമയം പേജർ ആക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിന് മുമ്പിൽ സമ്മതിച്ചതോടുകൂടി ഇനിയും അവർ എന്ത് ടെക്നോളജിയാണ് അടുത്തതായിട്ട് ഉപയോഗിക്കുന്നത് എന്നറിയാത്ത ആശങ്കയിലാണ് ഇറാൻ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആരെയും തകർക്കാനല്ല, ആരെയും തോൽപ്പിക്കാനല്ല, അവര് തോൽക്കാതിരിക്കാൻ വേണ്ടി, നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാന ശ്രമം എന്ന രൂപത്തിലാണ് അവർ ഈ യുദ്ധം ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഹിസ്ബുല്ല, യമൻ, ഇറാൻ, സിറിയയിൽ നിന്ന് ഐസിസ്, പലസ്തീനിൽ നിന്ന് ഹമാസ്, ഇവരെല്ലാവരും ഒരുമിച്ച് വന്നാലും ശരി, ഇനി അതല്ല റഷ്യയും ഇറാനും ഒരുമിച്ച് നിന്നാലും ശരി, ഞങ്ങൾ നിലനിൽപ്പിന് വേണ്ടി ഈ യുദ്ധം തുടരും എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഒരു നേതാവ്, ഒരു പ്രധാനമന്ത്രി ഇസ്രായേലിനുണ്ട് എന്നതാണ് അവരുടെ കഴിവും മികവും നിലപാടുകളും. നന്ദി.